ജുവല്ലറിയിൽ നിന്നും സ്വർണം മോഷ്ടിച്ച ജീവനക്കാരൻ പോലീസ് പിടിയിലായി. സെയിൽസ്മാനായി ജോലി നോക്കുന്ന ജുവല്ലറിയിൽ നിന്നും പലപ്പോഴായി വൻ തുകയ്ക്കുള്ള സ്വർണം മോഷണം നടത്തിയ തൃശൂർ പുത്തൂർ പൊന്നൂക്കര സെന്റ് ജോർജ് സെറാമിക്സിന് സമീപം ഫ്രാൻസിസ് മകൻ സിജോ ഫ്രാൻസിസ് എന്ന 41-കാരനെയാണ് Attingal പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി ഫ്രാൻസിസ് ജോലി ചെയ്യുന്ന ജുവല്ലറിയിൽ മോഷണം നടത്തിയതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് Attingal ഡിവൈഎസ്പി മഞ്ജുലാൽ എസിന്റെ നിർദ്ദേശപ്രകാരം Attingal police station SHO Ajayan J, sub inspector Jishnu MS, സിപിഒമാരായ അനന്തു, ശ്രീനാഥ്, ദീപുകൃഷ്ണൻ എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രതി ധരിച്ചിരുന്ന പാൻസിന്റെ പോക്കറ്റിൽ നിന്നും സ്വർണവും ലഭിച്ചിരുന്നു. കൂടാതെ പ്രതി താമസിച്ചിരുന്ന മുറിയിൽ നിന്നും 5 ഗ്രാമോളം സ്വർണവും കണ്ടെത്തി. സിജോ ഫ്രാൻസിസ് കഴിഞ്ഞ കുറച്ചു നാളുകളായി കസ്റ്റമേഴ്സിനെ കബളിപ്പിച്ചും സ്റ്റോക്കിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചും വരികയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ റിമാൻഡ് ചെയ്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.